നമസ്കാരം, കറണ്ട് അഫയേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണല്ലേ. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവരും കൃത്യമായിട്ട് കാണുന്നുണ്ട് എന്ന് അറിഞ്ഞത് വളരെ സന്തോഷം. ഇനിയും ഈ സപ്പോർട്ട് തുടർന്ന് പോവുക. നമുക്കൊന്നിച്ച് എന്താക്കുക, കറണ്ട് അഫയേഴ്സ് അതുപോലെ പി എസ് സി പരീക്ഷകളിലെ മറ്റു സബ്ജക്റ്റുകളും അതായത് നമ്മുടെ പി വൈ ക്യു ഒക്കെ നമുക്ക് നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആഗോള പട്ടിണി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര എത്രയെന്നറിയോ? നൂറ്റി അഞ്ച്. എത്രയാണ്? നൂറ്റി അഞ്ചാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആഗോള പട്ടിണി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ് കൂട്ടുകാരെ? നൂറ്റി അഞ്ച്. ഓക്കെ, എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? രാജ്യത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച ബാങ്കായി അമേരിക്കയിലെ ഗ്ലോബൽ ഫിനാൻസ് മാഗസീൻ തെരഞ്ഞെടുത്ത ബാങ്ക് ഏതാണ്? എന്താണ്? രാജ്യത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച ബാങ്കായി അമേരിക്കയിലെ ഗ്ലോബൽ ഫിനാൻസ് മാഗസീൻ തെരഞ്ഞെടുത്തത് ഏതാണ്? അതേതാണ് കൂട്ടുകാരെ? State bank of India. ഏതാണ്? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ് കേട്ടോ. എങ്കിൽ നാൽപ്പത്തി എട്ടാമത് വയലാർ അവാർഡ് ജേതാവാരാണ്? അത് അശോകൻ ചെരുവിൽ. ആരാണ്? അശോകൻ ചെരുവിൽ. നാൽപ്പത്തി എട്ടാമത് വയലാർ അവാർഡ് ജേതാവാരാണ്? അശോകൻ ചെരുവിലാണല്ലേ? അശോകൻ ചെരുവിൽ. ഓക്കെ അല്ലേ? ഇനി ടാറ്റയുടെ പുതിയ സെക്രട്ടറി ജനറലാണ് മാർക്ക് റൂട്ടെ. ആരാണ്? മാർക്ക് റൂട്ടെ. ടാറ്റയുടെ പുതിയ സെക്രട്ടറി ജനറലായ ആരാണ്? മാർക്ക് റൂട്ടെയാണ്. ഇനി സംസ്ഥാന ചീഫ് ഇലക്ട്രൽ ഓഫീസർ ആരാണ്? സംസ്ഥാന ചീഫ് ഇലക്ട്രൽ ഓഫീസർ ആര്? പ്രണബ് ജ്യോതിനാഥ്. ആരാണ്? ആരാണ്? പ്രണവ് ജ്യോതിനാഥ്. സംസ്ഥാനത്തെ ചീഫ് ഇലക്ട്രൽ ഓഫീസർ ആരാണ് കൂട്ടുകാരെ? പ്രണവ് ജ്യോതിനാഥ്. ആരാണ്? പ്രണവ് ജ്യോതിനാഥ്. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക വനദിന പ്രമേയം എന്താണ്? വനങ്ങളും നവീകരണവും മെച്ചപ്പെട്ട ലോകത്തിന് പുതിയ പരിഹാരങ്ങൾ എന്നതാണ്. എന്താണ്? വനങ്ങളും വനങ്ങളും നവീകരണവും മെച്ചപ്പെട്ട ലോകത്തിന് പുതിയ പരിഹാരങ്ങൾ എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക വനദിന പ്രമേയം. എന്താണ്? വനങ്ങളും നവീകരണവും മെച്ചപ്പെട്ട ലോകത്തിന് പുതിയ പരിഹാരങ്ങൾ. ഓക്കെ അല്ലേ? ഇനി ലോകകപ്പ് ക്രിക്കറ്റ് ടീമിൽ എത്തുന്ന എത്രാമത്തെ മലയാളിയാണ് സഞ്ജു സാംസൺ? എന്താണ്? ലോകകപ്പ് ക്രിക്കറ്റ് ടീമിൽ എത്തുന്ന എത്രാമത്തെ മലയാളിയാണ് സഞ്ജു സാംസൺ? മൂന്നാമത്തെ മലയാളി അല്ലേ? എത്രാമത്തെ മലയാളിയാണ് സഞ്ജു സാംസൺ? മൂന്നാമത്തെ മലയാളി. ലോകകപ്പ് ക്രിക്കറ്റ് ടീമിൽ എത്തുന്ന എത്രാമത്തെ മലയാളിയാണ് സഞ്ജു സാംസൺ? മൂന്നാമത്തെ മലയാളി. നെക്സ്റ്റ്, വനിതാ ടി ട്വൻ്റി ലോകകപ്പിൽ വിക്കറ്റ് നേടുന്ന ആദ്യ മലയാളി ആരാണ്? ആശാ ശോഭന. ആരാണ്? വനിതാ ടി ട്വൻ്റി ലോകകപ്പിൽ വിക്കറ്റ് നേടുന്ന ആദ്യത്തെ മലയാളി ആരാണ്? ആശാ ശോഭന. ആരാണ്? ആശാ ശോഭന.
ലോകകപ്പ് ക്രിക്കറ്റിലെത്തുന്ന നാലാമത്തെ എത്രാമത്തെ മലയാളിയാണ് സഞ്ജു സാംസൺ? മൂന്നാമത്തെ മലയാളിയാണ്. ഇനി വനിതാ ടി ട്വൻ്റി ലോകകപ്പിൽ വിക്കറ്റ് നേടുന്ന ആദ്യത്തെ മലയാളിയാണ് ആശാ ശോഭന അല്ലേ? ആശാ ശോഭന. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വനിതാ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പിൻ്റെ വേദി എവിടെയാണ്? അത് യു എ ഇ. എവിടെയാണ് കൂട്ടുകാരെ? യു എ ഇ ആണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വനിതാ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് ക്രിക്കറ്റ് ലോകകപ്പിൻ്റെ വേദി എവിടെയാണ്? U A E. എങ്കിൽ എവിടെയാണ് കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ഫിലിം സൊസൈറ്റി നിലവിൽ വരുന്നത്? നമ്മുടെ കോഴിക്കോടാണ്. എവിടെയാണ്? കോഴിക്കോട്. എവിടെയാണ് കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ഫിലിം സൊസൈറ്റി നിലവിൽ വന്നത് എന്ന് ചോദിച്ചാൽ പറയണം എവിടെയാണ്? കോഴിക്കോട്. എവിടെയാണ് കൂട്ടുകാരെ? കോഴിക്കോട്. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വനിതാ ഫുട്ബോൾ ലോകകപ്പിൻ്റെ വേദി എവിടെയാണ്? അത് ബ്രസീലാണ്. എവിടെയാണ്? ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ വനിതാ ഫുട്ബോൾ ലോകകപ്പ് ഫുട്ബോൾ ലോകകപ്പ് വേദി എവിടെയാണ്? അത് ബ്രസീൽ. എവിടെയാണ് കൂട്ടുകാരെ? ബ്രസീലാണ്. നെക്സ്റ്റ്, പതിനെട്ടാം ലോകസഭയിലെ വനിതാ മന്ത്രിമാരുടെ എണ്ണം എത്രയാണ്? അത് ഏഴാണ്. എത്രയാണ്? ഏഴ്. പതിനെട്ടാം ലോകസഭയിലെ വനിതാ മന്ത്രിമാരുടെ എണ്ണം എത്രയാണ്? ഏഴ്. ഓക്കെ അല്ലേ? ഇനി സൈബർ സുരക്ഷ പ്രോത്സാഹിപ്പിക്കാനുള്ള ദേശീയ അംബാസിഡറായി തിരഞ്ഞെടുത്തത് ആരാണ്? അത് രശ്മിക മന്ദാന. ആരെയാണ്? രശ്മിക മന്ദാന. സൈബർ സുരക്ഷ പ്രോത്സാഹിപ്പിക്കുവാനുള്ള ദേശീയ അംബാസിഡറായി തിരഞ്ഞെടുത്തത് ആരെയാണ്? രശ്മിക മന്ദാന. ഓക്കെ അല്ലേ? ഇത്രയും കാര്യങ്ങൾ ഓക്കെ അല്ലേ? യെസ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഒരുപാട് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളും അതുപോലെ അതുപോലെ തന്നെ പി വി ക്യു ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ പ്ലേലിസ്റ്റ് കയറുക, അതുപോലെ മറ്റ് വീഡിയോസൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഇന്ത്യ ഏത് രാജ്യവുമായാണ് മുപ്പത്തിരണ്ടായിരം കോടിയുടെ പ്രിഡേറ്റർ ഡ്രോൺ കരാർ ഒപ്പിട്ടത്? ഏത് രാജ്യവുമായിട്ടാണ്? അമേരിക്ക. ഏത് രാജ്യം? അമേരിക്ക. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഇന്ത്യ ഏത് രാജ്യവുമായാണ് മുപ്പത്തിരണ്ടായിരം കോടിയുടെ പ്രിഡേറ്റർ ഡ്രോൺ കരാർ ഒപ്പിട്ടത്? അമേരിക്ക. ഓക്കെ അല്ലേ? അപ്പം ഇതൊരു ചെറിയ കറണ്ട് അഫയേഴ്സ് വീഡിയോ ആണ് എങ്കിലോ ഇതിലെ എല്ലാ ചോദ്യങ്ങളും അത്രയേറെ എന്താണ് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാത്ത പോയിന്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു നോട്ട്ബുക്കിലേക്ക് എഴുതിയെടുക്കുക. വീണ്ടും ഇനി അഥവാ എഴുതിയെടുക്കാൻ മടിയുള്ള കൂട്ടുകാർ എന്താക്കുക, രണ്ടോ മൂന്നോ തവണ ഈ വീഡിയോ തന്നെ ആവർത്തിച്ച് കാണുക കേട്ടോ. ഓക്കെ അല്ലേ? അപ്പം കൃത്യമായിട്ട് നമ്മുടെ കറണ്ട് അഫയേഴ്സ് വീഡിയോ ഒക്കെ ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് പരീക്ഷ ഹാളിൽ തീർച്ചയായിട്ടും ഈ എന്താണ് കറണ്ട് അഫയേഴ്സിൻ്റെ മാർക്ക് ഇവിടെ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.